നമസ്കാരം, സാക്ഷിയിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കെവിൻ കൊലക്കേസിൽ മൂന്ന് പേർ കൂടി പിടിയിൽ. അധികാര കേന്ദ്രത്തിന് ഏറ്റുമാനൂർ കോടതിയുടെ രൂക്ഷ വിമർശനം. പോലീസ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ. അടൂരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമം. യുവാവിനെ പോലീസ് മോചിപ്പിച്ചു. നാലംഗ ഗുണ്ടാ സംഘം അറസ്റ്റിൽ. കണ്ണൂർ ശശിപ്പാറയിൽ കമിതാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയെന്ന് പോലീസ്. മരിച്ചത് പാപ്പിനിശ്ശേരി സ്വദേശി അശ്വതിയും കമൽകുമാറും. കൊട്ടാരക്കര ഉമ്മന്നൂർ ബേബി കൊലക്കേസിൽ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തുവന്നു. കൊലയ്ക്കു കാരണം മദ്യം വാങ്ങാൻ പണം നൽകാത്തതെന്ന് കണ്ടെത്തൽ. മലപ്പുറം കോട്ടപ്പടിയിൽ കള്ളനോട്ട് അച്ചടി കേന്ദ്രം പോലീസ് കണ്ടെത്തി. ലക്ഷങ്ങളുടെ വ്യാജ നോട്ടുകൾ പിടിച്ചെടുത്തു. ഒരാൾ അറസ്റ്റിൽ. സാക്ഷി തുടങ്ങുന്നു. ആദ്യം ഫസ്റ്റ് റിപ്പോർട്ട്. കെവിനെ തട്ടിക്കൊണ്ടുപോയതിന് സമാനമായ സംഭവം അടൂർ പോലീസിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് കൊലപാതകത്തിൽ കലാശിക്കാതെ അവസാനിച്ചു. ഭാര്യയുടെ കാമുകനെന്നാരോപിച്ച യുവാവിനെ ഭർത്താവും കൂട്ടാളികളും തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ പോലീസ് സംഘം ആറു മണിക്കൂറിനുള്ളിൽ യുവാവിനെ മോചിപ്പിച്ച പ്രതികളെ പിടികൂടി.
ഇന്നലെ രാത്രി ഏഴുമണിയോടെയാണ് ഏനാത്ത് സ്വദേശിയായ യുവാവിനെ അടൂരിൽ നിന്നും ആദിക്കാട് കുളങ്ങര സ്വദേശികളായ നാലുപേർ തട്ടിക്കൊണ്ടുപോയത്. കാറിൽ വെച്ചും തുടർന്ന് പ്രതിയുടെ വീട്ടിൽ വെച്ചും യുവാവിനെ മർദ്ദിച്ചു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. പിടിയിലായ ഹക്കിമിന്റെ ഭാര്യയുടെ സ്ഥാപനത്തിൽ യുവാവ് ജോലി നോക്കിയിരുന്നു. ഭാര്യയുമായി യുവാവിന്റെ അവിഹിതം ആരോപിച്ചായിരുന്നു മർദ്ദനം. ഭാര്യയുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന വീഡിയോയും ഇവർ ഭീഷണിപ്പെടുത്തി ഷൂട്ട് ചെയ്തു. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് ആദിക്കാട്ടുകുളങ്ങര സ്വദേശി ഹാഷിം, അനുജൻ ആഷിഖ് എന്നിവരടക്കം നാലുപേരെ അടൂർ പോലീസ് പിടികൂടിയതായി അടൂർ ഡിവൈഎസ്പി ജോസ് പറഞ്ഞു.
ഇന്നലെ വൈകിട്ടോടുകൂടി ഒരു ചെറുപ്പക്കാരനെ മൂന്നംഗ സംഘം കാറിലെത്തി തട്ടിക്കൊണ്ടുപോയതായിട്ട് പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിക്കുകയും അന്നേരം തന്നെ അടൂർ സി ഐ സന്തോഷ് കുമാറും രമേശ് എസ് ഐ രമേഷ് കുമാറും എൻ്റെ നേതൃത്വത്തിൽ രണ്ട് മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞ് അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് ഈ അരമണിക്കൂറിനുള്ളിൽ തന്നെ തട്ടിക്കൊണ്ട് പോകപ്പെട്ട ചെറുപ്പക്കാരനെ കണ്ടെത്തുകയും അയാളുടെ മൊഴി വാങ്ങി കേസെടുത്ത് ഇതിനകത്തുൾപ്പെട്ട നാല് പേരെ സംഭവം ഉണ്ടായി ഏകദേശം ഒരു ആറേഴ് മണിക്കൂറിനുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇടയായിട്ടുണ്ട്.
എല്ലായിടത്തും തിരച്ചിൽ ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ അവൻ്റെ ഫോണ് ഓണായിരുന്നു. അപ്പം തന്നെ സൈബർ സെല്ലിൻ്റെ സഹായം സ്വീകരിച്ചുകൊണ്ട് ടവർ ലൊക്കേഷൻ എടുത്തു. അവൻ ഏകദേശ ലൊക്കേഷൻ പഴകുളം ഭാഗത്തുണ്ടെന്ന് അറിയുകയും അതിലേക്ക് തന്നെ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു, പോലീസ് നിങ്ങളെ ഫോളോ ചെയ്തു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ അപ്പം തന്നെ രാത്രിയിൽ വളരെ സ്പീഡിയായിട്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കിട്ടി. പോലീസിൻ്റെ സജീവമായ ഇടപെടൽ ഉണ്ടായി. മറ്റൊരനുഭവം കേരളത്തിൽ ഉണ്ടാകരുതെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്തത്.
പിടിയിലായവർ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. ഹാഷിം അടക്കമുള്ളവർ മുൻപും പല കേസുകളിൽ പ്രതികളാണ്. അതേസമയം പ്രതി ഹാഷിം നേരത്തെ തന്നെ മർദ്ദിച്ചിട്ടുണ്ടെന്നും വെട്ടിയിട്ടുണ്ടെന്നും ആരോപിച്ച് ഭാര്യയും രംഗത്തെത്തി.
കണ്ണൂർ കാഞ്ഞിരക്കൊല്ലി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ കമിതാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ശശിപ്പാറയിൽ നിന്ന് കൊക്കയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം. പാപ്പനശ്ശേരി സ്വദേശികളായ അശ്വതി, കമൽകുമാർ എന്നിവരാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം മൂന്ന് മണിയോടെ കാഞ്ഞിരക്കൊല്ലിയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ശശിപ്പാറയിലെത്തിയ കമിതാക്കളെയാണ് ഇന്ന് വൈകുന്നേരം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാപ്പിനിശ്ശേരി സ്വദേശികളായ അശ്വതി, കമൽകുമാർ എന്നിവരാണ് മരിച്ചതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇരുവരും ശശിപ്പാറയുടെ മുകളിൽ നിന്ന് കൊക്കയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് നിഗമനം. അശ്വതിയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ വളപട്ടണം പോലീസിൽ പരാതി നൽകിയിരുന്നു. അശ്വതിയെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ജഡം കണ്ടെത്തിയതെന്നും പോലീസ് പറഞ്ഞു. ഇരിട്ടിയിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെ കർണാടക അതിർത്തിയോട് ചേർന്നുള്ള വിനോദസഞ്ചാര മേഖലയാണ് കാഞ്ഞിരക്കൊല്ലിയിലെ ശശിപ്പാറ. ചെങ്കുത്തായ ഇവിടേക്ക് ജീപ്പുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ബൈക്കിലെത്തിയ അശ്വതിയും കമൽകുമാറും ഇരുന്നൂറടി താഴ്ചയുള്ള കൊക്കയിലേക്ക് ചാടുകയായിരുന്നു. ശശിപ്പാറയ്ക്ക് താഴെ ഉടമസ്ഥനില്ലാതെ ബൈക്ക് കണ്ടെത്തിയ നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കമിതാക്കളുടെ ജഡം കൊക്കയിൽ മരത്തിലുടക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഉടനെ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇരുവരും ശരീരം പരസ്പരം ഷോൾ ഉപയോഗിച്ച് കെട്ടിയ ശേഷമാണ് താഴേക്ക് ചാടിയതെന്ന് പോലീസ് പറഞ്ഞു. പോലീസും നാട്ടുകാരും ചേർന്ന് കൊക്കയിൽ നിന്ന് പുറത്തെത്തിച്ച ജഡങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റി. കമിതാക്കളുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പയ്യാവൂർ പോലീസ് പറഞ്ഞു.
കൊട്ടാരക്കര ഉമ്മന്നൂർ ബേബി കൊലക്കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു. മദ്യപിക്കാൻ പണം കടം കൊടുക്കാത്തതിനെ തുടർന്നാണ് പ്രതി വൃദ്ധനായ വ്യാപാരിയെ ശ്വാസം മുട്ടിച്ച് കൊന്നതെന്നാണ് കണ്ടെത്തൽ.
ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് വ്യാപാരിയെ ബേബിയുടെ കടയുടെ പിന്നിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സ്വർണമാലയും പണവും നഷ്ടമായതോടെ കൊലപാതകമെന്ന് സംശയിച്ച പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. ഉമ്മന്നൂർ സ്വദേശിയും അയൽവാസിയുമായ രാകേഷാണ് അറസ്റ്റിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: പ്രതിയായ രാകേഷ് മദ്യപിക്കുന്നതിന് ബേബിയോട് നൂറ് രൂപ കടം ചോദിച്ചിരുന്നു. മദ്യപിക്കാനാണെന്നും തിരിച്ചു കിട്ടില്ലെന്നും അറിയാവുന്നതുകൊണ്ട് ബേബി പണം കൊടുത്തില്ല. തുടർന്ന് സമീപത്തെ കടയിൽ നിന്ന് ചുടുകല്ലെടുത്ത് പേപ്പറിൽ പൊതിഞ്ഞ് ബേബിയെ ഇടിച്ചു കൊല്ലാനെത്തിയെങ്കിലും നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് ആദ്യ ശ്രമം ഉപേക്ഷിച്ചു. പൊതുവഴിയിൽ ആൾത്തിരക്കൊഴിഞ്ഞ ശേഷം ചുടുകട്ടയുമായി വീണ്ടുമെത്തി. കടയുടെ മേശവലിപ്പിൽ നിന്നും പണമെടുക്കാൻ ശ്രമിച്ചു. ബേബി തടഞ്ഞപ്പോൾ ഉന്തും തള്ളുമായി. ബേബിയെ അടിച്ചു വീഴ്ത്തി കടയ്ക്ക് പിന്നിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തി.
സംഭവിച്ചത് അവിടെ തൊട്ടടുത്തുള്ള അയൽവാസിയായ ഒരു പയ്യനെ ഇങ്ങനെ കടയ്ക്കകത്ത് കയറി ആക്രമിക്കുകയും വലിച്ചു പുറത്ത് കൊണ്ടുപോവുകയും മുണ്ട് കഴുത്തിൽ ഈ നമ്മുടെ മരിച്ചുപോയ ആളുടെ മുണ്ട് തന്നെ കഴുത്തിലിട്ട് പിടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവനെ പിന്നെ അര ഒരു മണിക്കൂറിനകം അവനെ അവൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് അവൻ മാല എടുത്തത്, മാല അവിടെ ഒരു കുളത്തിൻ്റെ കരയ്ക്ക് അവൻ കുഴിച്ചിട്ടായിരുന്നു, അതും എടുത്തു. അങ്ങനെ പ്രതി ഇപ്പം കസ്റ്റഡിയിലുണ്ട്.
ചുടുകട്ടകൾ കൊണ്ട് ശരീരത്ത് ഇടിക്കുകയും ചെയ്തു. മരിച്ചുവെന്ന് ഉറപ്പാക്കിയപ്പോൾ ബേബിയുടെ കഴുത്തിൽ നിന്നും ഒന്നര പവന്റെ മാലയും പൊട്ടിച്ചെടുത്ത രാകേഷ് വീണ്ടും കടയിലെത്തി മേശവലിപ്പിലുണ്ടായിരുന്ന പണവുമെടുത്തു. അടുത്തു തന്നെയുള്ള കുളത്തിന് സമീപത്തെ മതിലിലെ പൊത്തിൽ മാല ഒളിപ്പിച്ചു വെച്ച ശേഷം കുളത്തിലിറങ്ങി കുളിച്ചു. വീണ്ടും വീട്ടിൽ പോയ രാകേഷ് ജംഗ്ഷനിലേക്ക് തിരികെയെത്തി. അരുംകൊല നടത്തിയതിന്റെ ഭാവഭേദങ്ങളില്ലാതെ ജംഗ്ഷനിൽ ഏറെ നേരം ചെലവഴിച്ച ശേഷം കൂട്ടുകാരുടെ കൂടെ എൺപത് രൂപ നൽകി വീണ്ടും മദ്യപിച്ചു. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയും വീട്ടിൽ ഉറങ്ങാൻ കിടന്ന രാകേഷിനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. മതിലിലെ പൊത്തിലൊളിപ്പിച്ചുവെച്ച മാലയും കണ്ടെടുത്തു. രാകേഷിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണിപ്പോൾ.
കോഴിക്കോട് നരിക്കുനി പീഡന കേസിൽ മുഖ്യപ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അക്ഷയാണ് കാക്കൂർ പോലീസിന്റെ പിടിയിലായത്.
നരിക്കുനി പാലോളിത്താഴത്ത് രണ്ടാഴ്ച മുൻപാണ് ക്രൂരമായ പീഡനം നടന്നത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനായ അക്ഷയ് പെൺകുട്ടിയുമായുള്ള പരിചയം മുതലെടുത്താണ് ക്രൂരതയ്ക്കിരയാക്കിയത്. അക്ഷയുടെ മാതാവിന് അസുഖമാണെന്ന് വിശ്വസിപ്പിച്ച് ബസ്സിലെ മറ്റൊരു ജീവനക്കാരനായ സജിത്ത് പെൺകുട്ടിയെ അക്ഷയുടെ വീട്ടിലെത്തിക്കുകയായിരുന്നു. ഈ സമയം അക്ഷയ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ചതി മനസ്സിലാക്കിയ പെൺകുട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചതോടെ ഉച്ചത്തിൽ പാട്ടുവയ്ക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയുമായിരുന്നുവെന്ന് പെൺകുട്ടി കാക്കൂർ പോലീസിന് മൊഴി നൽകി. സാരമായ പരിക്കേറ്റ പെൺകുട്ടി ഏതാനും ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ നിയമപ്രകാരമാണ് കാക്കൂർ പോലീസ് കേസെടുത്തത്. തുടർന്നാണ് അക്ഷയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് പോക്സോ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പെൺകുട്ടിയെ അക്ഷയുടെ വീട്ടിലെത്തിച്ചു നൽകിയ ബസ് ജീവനക്കാരൻ കരുമാടി എന്ന സജിത്തിനെ പിടികൂടാനായിട്ടില്ലെന്നും ഒളിവിലുള്ള ഇയാളെ ഉടൻ പിടികൂടുമെന്നും കാക്കൂർ പോലീസ് അറിയിച്ചു.
കോതമംഗലത്ത് ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്ന് ചാരായവും വാറ്റുപകരണങ്ങളും കോടയും പിടിച്ചെടുത്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് വാറ്റുചാരായം പിടിച്ചെടുത്തത്.
കോതമംഗലം പരീക്കണ്ണിയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്നാണ് ചാരായവും വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തത്. ഇഞ്ചപ്പാറ വീട്ടിൽ ബിജു എന്ന തോമസ് ജോസഫിന്റെ വീട്ടിലായിരുന്നു ചാരായം സൂക്ഷിച്ചിരുന്നത്. ടാപ്പിംഗ് തൊഴിലാളിയായ ബിജു ജോലി ചെയ്തിരുന്ന തോട്ടത്തിലെ ആൾതാമസമില്ലാത്ത വീട്ടിൽ വാറ്റുചാരായം വിൽക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ചാരായവും നൂറ് ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തത്.
കോതമംഗലം എക്സൈസ് റേഞ്ച് ഓഫീസിൻ്റെ കീഴിലുള്ള ഷാഡോ ടീമിൻ്റെ നിരന്തരമായ പരിശ്രമത്തിന് പരിശ്രമത്തിന് ശേഷമാണ് ഇന്ന് രാവിലെ പരീക്കണ്ണി ഭാഗത്ത് വെച്ച് വാഷും വാറ്റുപകരണങ്ങളും ചാരായമൊക്കെയായിട്ട് തോമസ് ജോസഫ് എന്ന ആളെ പിടികൂടിയത്. നിരന്തരമായിട്ട് വാറ്റും ഇതുപോലുള്ള ചാരാ വാറ്റും മറ്റു പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ടെന്ന് അറിവ് കിട്ടിയതിന് ശേഷം ഒരു മാസത്തോളം അദ്ദേഹത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് ഇന്ന് ഞങ്ങൾ അവിടേക്ക് എത്തിയത്.
കോതമംഗലം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ P G Radhakrishnan, C K Saifuddin എന്നിവരുടെ സംഘമാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്.
കൊട്ടാരക്കരയിൽ മദ്യം കഴിച്ച് അവശരായ നാല് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പതിനാറുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മദ്യം കഴിച്ച് അവശനിലയിലായ കുട്ടികളെ കഴിഞ്ഞ ദിവസമാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോട്ടാത്തല കുണ്ടറക്കുന്ന് കോളനിയിലെ താമസക്കാരായ ഒൻപതും പത്തും വയസ്സുകളുള്ള നാല് കുട്ടികളെയാണ് അവശനിലയിൽ ആശുപത്രിയിലെത്തിച്ചത്. കോളനിയിലെ താമസക്കാരനായ പതിനാറുകാരനാണ് കുട്ടികൾക്ക് മദ്യം നൽകിയതെന്ന് പോലീസ് പറഞ്ഞു. പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ മദ്യം കഴിച്ച ശേഷം മറ്റു കുട്ടികൾക്ക് മദ്യം നൽകിയെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ പതിനാറുകാരനെതിരെ കേസെടുത്ത പോലീസ് കുട്ടിയെ കസ്റ്റഡിയിലെടുത്തു.
കൊട്ടാരക്കരയിലെ കല്യാണ വീട്ടിൽ നിന്നും ലക്ഷങ്ങൾ മോഷണം പോയതായി പരാതി. കൊട്ടാരക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
കൊട്ടാരക്കര നീലേശ്വരം തടവിള പുത്തൻവീട്ടിലാണ് മോഷണം നടന്നത്. ഗൃഹനാഥനായ രാധാകൃഷ്ണന്റെ മകളുടെ കല്യാണ ദിവസമാണ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷം രൂപ മോഷ്ടിക്കപ്പെട്ടത്. കല്യാണം കഴിഞ്ഞ് വരന്റെ വീട്ടിൽ നിന്നും മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരമറിയുന്നതെന്ന് വീട്ടമ്മ പറഞ്ഞു.
അലമാര പൂട്ടി ഞങ്ങൾ താക്കോല് മാറ്റി വെച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഫ്രണ്ട് പൂട്ടി താക്കോല് ഞങ്ങളെ കയ്യിലും കൊണ്ടാണ് പോയത്. തിരിച്ച് വന്നപ്പോൾ ഫ്രണ്ടിൽ ഓടാമ്പൽ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അലമാരി ചെന്ന് നോക്കിയപ്പോൾ താക്കോലും അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ബാഗ് തുറന്നപ്പോൾ അതിനകത്ത് കുറച്ച് പൈസ കംപ്ലീറ്റ് നിറച്ച് പൈസ അതിനകത്തുണ്ടായിരുന്നു.
നിറച്ച് കുത്തി അമിക്കായിരുന്നു പൈസ വെച്ചിരുന്നത്. അതും അത്രയും പോയി. പിന്നെ ബാക്കി മേശയ്ക്കകത്തൊക്കെ ഇരുന്നത് അതുപോലെ ഇരിപ്പുണ്ട് പൈസ.
വീടിന്റെ മുൻവാതിലിന്റെ പൂട്ടുകൾ കള്ളത്താക്കോൽ ഉപയോഗിച്ചാണ് മോഷ്ടാക്കൾ തുറന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. ബെഡ്റൂമിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് മോഷ്ടിക്കപ്പെട്ടത്. ബൈക്കിലെത്തിയ രണ്ടു യുവാക്കളാണ് മോഷണം നടത്തിയതെന്നാണ് സൂചനയെന്നും പോലീസ് പറഞ്ഞു. കൊട്ടാരക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കെവിൻ കൊലക്കേസിൽ മൂന്ന് കൊട്ടേഷൻ ഗുണ്ടകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിഷാദ, ഷെഫിൻ, ടിറ്റോ എന്നിവരാണ് പിടിയിലായത്. ഒരാളെ പീരുമേട്ടിൽ നിന്നും രണ്ടുപേരെ ഏറ്റുമാനൂർ കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോഴുമാണ് കസ്റ്റഡിയിൽ എടുത്തത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം ഒൻപതായി. പ്രതികൾ ഉപയോഗിച്ച വാഹനങ്ങളും അന്വേഷണ സംഘം കണ്ടെടുത്തു.
കെവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഇന്ന് പിടികൂടിയ മൂന്ന് പേരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. കെവിനെ തട്ടിക്കൊണ്ടുപോകാനും അപായപ്പെടുത്താനും ഇവർ ഉപയോഗിച്ച കാറ് ഇളമ്പലിൽ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നും കൂട്ടാളികൾ സഞ്ചരിച്ച വാഗണർ അരമ്പുന്നയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ഈ കാറുകളിൽ നിന്നും ലഭിച്ച മുടിയും വിരലടയാളങ്ങളും വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. ചലച്ചിത്ര താരങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ സുരക്ഷാ ജീവനക്കാരായി പ്രതികൾ പങ്കെടുക്കാറുണ്ട്. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിൽ ഡി ജി പി പങ്കെടുത്ത ചടങ്ങിൽ ഇവർ സുരക്ഷാ ജോലിക്കായി എത്തുകയും ചെയ്തിരുന്നു. ഇനി പിടികൂടാനുള്ള അഞ്ചുപേരും പുനലൂർ, thenmala പ്രദേശങ്ങളിൽ ഉള്ളവരാണ്. shanu ചാക്കോയുടെ മാതാവിനു വേണ്ടി ജില്ലയിൽ തെരച്ചിൽ ഊർജിതമാക്കുമെന്നും പോലീസ് പറഞ്ഞു. ഒപ്പം മറ്റു പ്രതികൾക്കായി ഇതര സംസ്ഥാനങ്ങളിലും പോലീസ് വലവിരിച്ചു.
കെവിൻ കൊലക്കേസിൽ കൊലയാളി സംഘത്തിന് വഴികാട്ടികളായ എ എസ് ഐയെയും പോലീസ് ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തു. മുഖ്യപ്രതി ഷാനുവുമായുള്ള എ എസ് ഐയുടെ ടെലിഫോൺ സംഭാഷണം പുറത്തുവന്നു.
കൊട്ടേഷൻ സംഘത്തിന് കെവിൻ താമസിക്കുന്ന അനീഷിന്റെ വീട്ടിലേക്ക് എത്താൻ സഹായിച്ചത് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ബിജുവും ഡ്രൈവർ അജയ്കുമാറും ചേർന്നാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കൊട്ടേഷൻ സംഘത്തിന് മടങ്ങിപ്പോകാൻ വഴിയൊരുക്കിയതും ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഈ സാഹചര്യത്തിലാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്ത ശേഷം പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്.
എ എസ് ഐ പിന്നെ ഡ്രൈവർ, ഈ രണ്ട് പേർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നമ്മുടെ ചെയ്ത എൻക്വയറിയിൽ ഈ രണ്ട് പേർ അക്യൂസ്ഡ്മാർക്ക് സഹായിച്ചിട്ടുണ്ട്, അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കാളിയായ ഇരുവരെയും കേസിൽ പ്രതി ചേർത്തേക്കും. നേരത്തെ കേസിലെ മുഖ്യപ്രതിയും നീനുവിന്റെ സഹോദരനുമായ ഷാനുവുമായി എ എസ് ഐ ബിജു നടത്തുന്ന ടെലിഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നിരുന്നു.
എന്നെ കൊണ്ടാവുന്ന ഞാൻ ചെയ്തുതരാം shanu.
കേട്ടോ, ഇതിന്റെ എനിക്കൊരു കുടുംബമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ.
ഞാൻ ഞാൻ
ഞാൻ ഏ
ഞാൻ എനിക്ക് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്യാം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
ഓക്കെ.
കൊട്ടേഷനെത്തിയ ഷാനുവിനെ പോലീസ് സംഘം പരിശോധിച്ച ശേഷം ചിത്രം പകർത്തി വിട്ടയച്ചിരുന്നു. ഈ ചിത്രങ്ങളും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്.
കെവിൻ കൊലക്കേസിലെ പ്രതികൾക്ക് അധികാര കേന്ദ്രങ്ങളിൽ നിന്നും സഹായം ലഭിച്ചെന്ന കോടതി. ആരോ ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പം ഓടുന്നുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. കേസ് സാധാരണ ജനത്തിന്റെ സുരക്ഷയെ പിടിച്ച് കുലുക്കുന്നുണ്ട്. പ്രതികളുടെ കസ്റ്റഡി ഉത്തരവിലാണ് മജിസ്ട്രേറ്റിന്റെ ഈ പരാമർശം. അതിനിടെ കെവിനെ പ്രതികൾ ഓടിച്ച് പുഴയിൽ വീഴ്ത്തി കൊന്നതാണെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടും പുറത്തുവന്നു. കാർ നിർത്തിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച കെവിനെ പുഴയിലേക്ക് ഓടിച്ചു കൊണ്ടുപോയി വീഴ്ത്തുകയായിരുന്നു. ആഴമുള്ള പുഴയിൽ വീഴ്ത്തി കൊല്ലാനായിരുന്നു ശ്രമം. പ്രതികൾക്ക് അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം ലഭിച്ചുവെന്നും റിപ്പോർട്ടിൽ പോലീസും വ്യക്തമാക്കുന്നു. കൊട്ടേഷൻ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയ കെവിന് ഏൽക്കേണ്ടി വന്നത് സമാനതകളില്ലാത്ത മർദ്ദനമെന്ന വെളിപ്പെടുത്തൽ. കോട്ടയം മുതൽ പുനലൂർ വരെയുള്ള ദൂരം അക്രമി സംഘം കെവിനെ കൊല്ലാക്കൊല ചെയ്തുവെന്നാണ് കണ്ടെത്തൽ. വെള്ളത്തിനു പകരം മദ്യം കൊടുത്തുവെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു.
പിൻസീറ്റിനിടയിലിരുത്തി മൂന്ന് മണിക്കൂറിലേറെയാണ് കെവിനെ ക്രൂരമായി പീഡിപ്പിച്ചത്. കോട്ടയം മുതൽ പുനലൂർ വരെയുള്ള തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരവും കെവിനെ മർദ്ദിച്ചതായി കഴിഞ്ഞ ദിവസം പുനലൂരിൽ അറസ്റ്റിലായ പ്രതികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. കേസിലെ ഒന്നാം പ്രതിയും നീനുവിന്റെ സഹോദരനുമായ ഷാനുവാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയത്. മർദ്ദനമേറ്റ് ബോധരഹിതനായി വീണ യുവാവിനെ shanu ബൂട്ടിട്ട് ചവിട്ടിയെന്നും കൂട്ടുപ്രതികൾ വെളിപ്പെടുത്തി. കെവിന്റെ വലത് കണ്ണും പുരികവും അടിയേറ്റ് കലങ്ങിയ നിലയിലായിരുന്നു. ഇടത് പുരികത്തിനു മുകളിലും മുറിവേറ്റിരുന്നു. മുഖത്തും താടിയിലും വീണുറഞ്ഞതിന് സമാനമായ പാടുകളുണ്ട്. വാരിയെല്ലിന് സമീപത്തും കാൽമുട്ടിലും മുറിവേറ്റ പാടുകളുണ്ട്. ഒരേ സ്ഥലത്ത് തന്നെ നിരന്തരം മർദ്ദനമേറ്റതിന് സമാനമായ പാടുകളാണ് മൃതദേഹത്തിലുള്ളതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നു. മൃതദേഹത്തിൽ മർദ്ദനമേറ്റതിന്റെയും വലിച്ചിഴച്ചതിന്റെയും ഇരുപതിലേറെ പാടുകളാണ് ഉണ്ടായിരുന്നത്. ജനനേന്ദ്രിയത്തിൽ ചതവുള്ളതായി കണ്ടെത്തിയിരുന്നു. മുഖത്ത് മാത്രം നാലിടത്ത് മുറിവുകളുണ്ടെന്നാണ് വിവരം. വലത് കാലിന് താഴെ വലിയ മുറിവുണ്ടെന്നും പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കെവിനെ thenmala യിൽ ഷാനുവിന്റെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അതിനു മുൻപ് തന്നെ കെവിൻ വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടിയെന്നാണ് പിടിയിലായവരുടെ മൊഴി. രക്ഷപ്പെട്ട കെവിനെ പിന്തുടർന്ന് അക്രമി സംഘം ഇറങ്ങിയോടിയപ്പോഴാണ് കെവിൻ മരണപ്പെടുന്നതിന് സാഹചര്യമുണ്ടായതെന്നാണ് പോലീസിന്റെ നിഗമനം.